മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് പൂർവ വിദ്യാർത്ഥി സംഘടന ഓഗസ്റ്റിൽ സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ അലുമിനി മീറ്റിന്റെ ലോഗോ പ്രകാശനവും സ്വാഗത സംഘം രൂപീകരണവും നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് പൂർവ വിദ്യാർത്ഥി സംഘടന ഓഗസ്റ്റിൽ സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ അലൂമിനി മീറ്റിന്റെ ലോഗോ പ്രകാശനവും സ്വാഗത സംഘ രൂപീകരണവും നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
മായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിലേക്ക് വീണ്ടും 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 കടന്നു വരുന്നത് ബിഷപ്പ് മൂർ കോളേജ് എന്നുള്ളതും ബിഷപ്പ് മൂറിലാണ് പഠിച്ചതെന്നും നമ്മൾ ചില സമയത്ത് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ വല്ലാത്തൊരു സ്നേഹത്തോടെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അത് ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന നിമിഷങ്ങളായി പലപ്പോഴും കാണാൻ കഴിയും. എൻ്റെ കോളേജിനെ കുറിച്ച്, നമ്മുടെ കോളേജിനെ കുറിച്ച് അഭിമാനത്തോടെ ലോകം സംസാരിക്കുന്നത് കേൾക്കാനും കഴിയും. ഇവിടുത്തെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ആ നിലയിൽ നന്നായി അഭിമാനം കൊള്ളാറുണ്ട്. ഈ നിലയിൽ നിൽക്കാൻ സാധിച്ചത് തന്നെ ബിഷപ്പ് മൂർ കോളേജിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ടാണ് എന്നാണ് എപ്പോഴും വിശ്വസിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആ നിലയിലുള്ള ഇടപെടൽ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഈ അവസരം ഓർമ്മച്ചെപ്പ് എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ടവരെല്ലാം ഒരുപാട് വിഷയങ്ങളിവിടെ നമുക്ക് വേണ്ടി പങ്കുവെക്കും. എൻ്റെയും ഓർമ്മകൾ അങ്ങനെയാണ്. നിരവധിയായ മുഹൂർത്തങ്ങൾ, അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ ഈ ക്യാമ്പസിന്, കലാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നല്ല നിലയിലേക്കുള്ള യാത്രയിൽ നല്ല ചവിട്ടുപടികളായി.
പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ.ജി. മുകുന്ദൻ അധ്യക്ഷനായി. മുൻ ഗവൺമെന്റ് സെക്രട്ടറി ഷീല തോമസ്, ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി.വി. രാധാകൃഷ്ണപിള്ള, സിസിഐ ജനറൽ സെക്രട്ടറി ഡോക്ടർ മാത്യു ജോർജ് ചുനക്കര, സംഘടനാ secretary S Joseph, principal Ranjith Mathew Abraham, professor VC. John, Shirley P Anand എന്നിവർ സംസാരിച്ചു. നാഷണൽ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ കോളേജ് വോളിബോൾ ടീമിനെ ചടങ്ങിൽ അനുമോദിച്ചു. CD NET News, Mavelikkara.